സാമൂഹ്യ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇയാളുടെ അനുഭവം അയാളുടെ അനുഭവം കൂടി എടുത്ത് കൂട്ടി വെച്ചാലൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനത്തിന്റെ പേരല്ല ചരിത്രം. അതിലൊരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ കരുതേണ്ടത് സമൂഹത്തെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നല്ല പണിയുള്ള കാര്യമാണ്. എങ്ങനെയാണ് ജനങ്ങളെ ആൾക്കൂട്ടങ്ങളാക്കി മാറ്റുക? സൊസൈറ്റി എന്നതിൽ നിന്ന്, പൊളിറ്റിക്കൽ will എന്നതിൽ നിന്ന് ഒരു സ്വന്തബോധവും ഇല്ലാത്ത ആൾക്കൂട്ടമായി മനുഷ്യരെ മാറ്റുക. അതിനോട് യുദ്ധം ചെയ്യാതെ ആശയങ്ങളോട് മാത്രം യുദ്ധം ചെയ്യണം. ഗ്രാംഷി രസമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ വ്യത്യസ്തതയുണ്ട്. ഒരു ഇലയിൽ, ഒരു മരത്തിൽ നൂറ് ഇല ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു നോക്കിയാൽ നൂറ് ഇലകളായിരിക്കും, നൂറ് തരായിരിക്കും. പക്ഷെ എസെൻഷ്യലി ഒരിലയായിരിക്കും. അതായത് ഒരു ഭിന്നതയും ഒരാശയ വ്യത്യാസവും ഒരു അന്യോന്യ ഭിന്നതയും ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് യാന്ത്രികതയാണ്. മെക്കാനിക്കൽ സിമിലാരിറ്റി അല്ല യൂണിറ്റി. ഐക്യബോധം എന്ന് പറയുന്നത് യാന്ത്രികമായ സാദൃശ്യമല്ല. ഒരു ഫാക്ടറിയിൽ നിങ്ങൾ ബോൾട്ട് ഉണ്ടാക്കുന്നു, നട്ട് ഉണ്ടാക്കുന്നു, എല്ലാം ഒരുപോലെ ഇരിക്കും. അതല്ല ഐക്യം. അത് ഐക്യമൊന്നുമല്ല. അതെന്താണ്? ഫോർമൽ സിമിലാരിറ്റിയാണ്, രൂപപരമായ ഒരു സാദൃശ്യമാണ്, യാന്ത്രികമാണ്. മറിച്ച് ഐക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് നിങ്ങളും ഇടയ്ക്ക് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിനപ്പുറം ഒരുമിച്ച് നിൽക്കാനായിട്ട് നമ്മൾ ബോധപൂർവം തീരുമാനിക്കുന്നു. That means ഐക്യം എന്നതിൻ്റെ ഉള്ളിൽ നമ്മുടെ പൊളിറ്റിക്കൽ വില്ലുണ്ട്, നമ്മുടെ ഇച്ഛാശക്തിയുണ്ട്, നമ്മുടെ രാഷ്ട്രീയ ഇച്ഛയാണ് ഐക്യത്തെ ഉണ്ടാക്കുന്നത്. മെക്കാനിക്കൽ സിമിലാരിറ്റി എന്ന് പറയുന്നതിൽ ഒരു ഐക്യവും ഇല്ല. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഫാഷിസ്റ്റുകൾ എപ്പോഴും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ സിമിലാരിറ്റിയാണ്. ജനാധിപത്യവാദികൾ എപ്പോഴും ഐക്യമാണ്. ഫാസിസ്റ്റുകൾ അതുകൊണ്ടാണ് നേരത്തെ വ്യത്യാസം വന്നാൽ പോലും പകയാക്കി മാറ്റും. ഒരു വ്യത്യാസത്തെ അംഗീകരിക്കില്ല. ഒരഭിപ്രായ ഭിന്നത വന്നാൽ ഉടനെ അത് പകയും വിദ്വേഷവുമായി കൊന്നൊടുക്കുന്നതിന്റെ യുക്തിയാവും. ജനാധിപത്യവാദികൾ ഈ വ്യത്യാസത്തിനുള്ളിൽ ഐക്യത്തെ ഉറപ്പിച്ചെടുക്കും. ഐക്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ വില്ലാണ്, രാഷ്ട്രീയ ഇച്ഛ കൊണ്ടാണ് ഐക്യം ഉണ്ടാകുന്നത്. ആ ഐക്യത്തെയാണ് നമ്മൾ ഉറപ്പിച്ചെടുക്കേണ്ടത്. മറിച്ച് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രശ്നം ഞാൻ ഈ പറഞ്ഞ സിമിലാരിറ്റിക്ക് പകരം, സോറി ഐക്യത്തിന് പകരം ആ ഒരു തരത്തിലുള്ള ഫാഷിസ്റ്റ് സിമിലാരിറ്റിക്ക് വേണ്ടിയുള്ള വാദം ഉണ്ടാകുന്നു. സൂക്ഷ്മബോധത്തെ തീർത്തും തകർക്കുന്നു, പകയെയും വിദ്വേഷത്തെയും ഒക്കെ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസോ എംപെരിക്കൽ എക്സ്പീരിയൻസോ അല്ല. എക്സ്റ്റേണൽ അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നോക്കിയാൽ കാണുന്നത്. എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ചില ആളുകൾ പറയില്ല എൻ്റെ അനുഭവമാണ്, അതുകൊണ്ട് എന്താ കാര്യം? ലോകത്തെ വിശദീകരിക്കാനായിട്ട് അവനവന്റെ കാര്യമൊന്നും അനുഭവമൊന്നും പോരാ. പണ്ട് വിജയമാഷ് പറയും, നിർഭാഗ്യവശാൽ ഈ ഭൂമി എന്ന് പറയുന്നത് നിങ്ങളുടെ തറവാട്ട് പറമ്പിനേക്കാൾ കുറച്ചുകൂടി വലുതാണ്.
അതുകൊണ്ട് എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്തോ മഹാകാര്യമാണ്, ഒരു കാര്യമില്ല. നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ അനുഭവമാണ്, വേറൊരാളുടെ അനുഭവം വേറൊരാളുടെ അനുഭവമാണ്. സാമൂഹ്യ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇയാളുടെ അനുഭവം അയാളുടെ അനുഭവം കൂടി എടുത്ത് കൂട്ടി വെച്ചാലൊന്നും മനസ്സിലാവില്ല. മറിച്ച് അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ബലങ്ങൾ എന്താണ്, അതെങ്ങനെയാണ് സമൂഹ ഘടനയായിരിക്കുന്നത്, അതിലെ അധികാരം, സമ്പത്ത്, പ്രത്യയശാസ്ത്രം ഇതൊക്കെ എങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ പരസ്പര ബന്ധത്തിൽ മനസ്സിലാക്കാനും അതിനെ മുൻനിർത്തി അവബോധപരമായി വികസിപ്പിക്കാനും കഴിയണം. ഇതിനെയാണ് നമ്മൾ തിയറട്ടിക്കൽ ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്, ധൈഷണികത എന്ന് പറയുന്നത്, സൈദ്ധാന്തിക ജാഗ്രത എന്ന് പറയുന്നത്. ഇപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈദ്ധാന്തിക ജാഗ്രതയുടെ തലം അല്ലെങ്കിൽ സൈദ്ധാന്തികമായ ധാരണ എന്ന് പറയുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. എന്തെങ്കിലും കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തിന്റെ കേടാണ് എന്ന് ചോദിക്കാൻ മടിയില്ലാത്ത ഇടതുപക്ഷക്കാരടക്കം ഇന്ന് ധാരാളമുണ്ട്. ഒറ്റ വാക്യത്തിൽ മനസ്സിലാവണം, മനസ്സിലാവില്ല കേട്ടോ. ഇപ്പൊ എല്ലാം എളുപ്പം മനസ്സിലാവും. നിങ്ങൾ ആരെങ്കിലും മൂലധനം വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്നാമത്തെ അധ്യായം വായിച്ചിട്ട് മനസ്സിലാക്കിയാൽ ഒരു പവനൊക്കെ തരാവുന്നതാണ്. ചരക്ക് എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് മാർക്സ് വിശദീകരിക്കുന്ന മൂലധനത്തിലാ മൂലധനത്തിലെ ഏറ്റവും ടഫസ്റ്റ് അധ്യായമാണ്, ചാപ്റ്ററാണ് കേട്ടോ. ഇതിന്റെ കരട് ആദ്യം എഴുതി മാർക്സ് എംഗൽസിന് അയച്ചു കൊടുത്തു. എംഗൽസ് ആണല്ലോ ഇതെല്ലാം വായിക്കുക ആദ്യം. അപ്പൊ എംഗൽസ് ചോദിച്ചു, ഇത് ആര് വായിക്കുന്നു വിചാരിച്ചിട്ടാണ് ഇയാൾ എഴുതുന്നത് എന്ന് എംഗൽസ് കത്തിൽ ചോദിച്ചു. ഒറ്റാക്ക് മനസ്സിലാവൂല. അപ്പൊ മാർക്സ് പറഞ്ഞു അതൊക്കെ ഞാൻ തിരുത്താൻ ശരിയാക്കാന്ന് പറഞ്ഞു. പക്ഷെ മാർക്സ് തിരുത്തിയൊന്നുമില്ല. മാർക്സ് അതിനകത്ത് കുറച്ച് അക്ഷരത്തെറ്റും ബാക്കി ഘടനയൊക്കെ തിരുത്തിയിട്ട് അതേപടി അച്ചടിക്കാൻ കൊടുത്തു. പിന്നെ എംഗൽസിനെ കാണിച്ചില്ല. പിന്നെ അച്ചടിച്ച് വന്നപ്പോഴാണ്, കാരണം മാർക്സിനെ സംബന്ധിച്ച് ഈ ചരക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉറപ്പിച്ചിട്ടാണ് പിന്നെ മുതലാളിത്തത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ആ കൺസെപ്റ്റ് ഉറപ്പിക്കുക എന്നുള്ളത് ഇന്റലക്ച്വലി വലിയ പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനത്തിന്റെ പേരല്ല ചരക്ക്. ചരക്ക് എന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങൾ വസ്തുവൽക്കരിക്കപ്പെട്ട് ഒരു കേവല വസ്തുരൂപമായി വിപണിയിലെത്തുന്നതാണ് ചരക്ക്. ഈ പ്രോസസ്സ് എങ്ങനെ സംഭവിക്കുന്നു ഇത് തിയററ്റിക്കലായി പറഞ്ഞിട്ട് അതുമൂലം തന്റെ സിദ്ധാന്തം കെട്ടിപ്പടുക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യത്തെ ചാപ്റ്റർ ഏറ്റവും സങ്കീർണമായ ചാപ്റ്ററായി. മാർക്സ് അത് മാറ്റിയൊന്നുമില്ല. മാർക്സ് അതേക്കുറിച്ച് പിന്നെ പറയുന്നുണ്ട്, പുതിയൊരു ശാസ്ത്രീയ ആശയം അത്ര എളുപ്പം സാർവത്രികമായി സ്വീകാര്യമായ നിലയിൽ പറയുക പ്രയാസമാണ്. അതിലൊരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ കരുതേണ്ടത് സമൂഹത്തെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നല്ല പണിയുള്ള കാര്യമാണ്. ഒരു വിഷയത്തെയും അതിന്റെ മൂർത്തതയിൽ മനസ്സിലാക്കാം. മാർക്സിസത്തെ കുറിച്ച് പറയുമ്പോൾ ലെനിൻ പറയുന്നൊരു വാക്യമുണ്ട്, സമൂർത്ത സാഹചര്യങ്ങളുടെ സമൂർത്ത വിശകലനം. ഈ സമൂർത്ത സാഹചര്യവും സമൂർത്ത വിശകലനവും എന്ന് പറയുന്നത് നോക്കിയാൽ കാണുന്നത് വിളിച്ചു പറയുന്ന ഏർപ്പാടല്ല. അതിന്റെ പിന്നിലുള്ള വളരെ ആഴമുള്ള സാമൂഹ്യ പ്രക്രിയകളെ തിരിച്ചറിഞ്ഞ് അവ എങ്ങനെ നമ്മുടെ മുമ്പിൽ ഒരു പ്രത്യേക പ്രതിഭാസമായി വരുന്നു, പ്രതിഭാസങ്ങൾക്ക് പിന്നിലുള്ള ബലങ്ങളെ, ഫിനോമിനയല്ല, ഫിനോമിന അപ്പിയറൻസാണ്, അതിന്റെ പിന്നിലുള്ള സ്ട്രക്ചറിനെയാണ് മാർക്സിസ്റ്റുകൾ തിരക്കുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുള്ളൂ. സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് സ്ട്രക്ചറിനെ മനസ്സിലാക്കലാണ്, അപ്പിയറൻസിനെ മനസ്സിലാക്കലല്ല.
പക്ഷെ അപ്പിയറൻസിൽ പോയി നമ്മളെ കൊണ്ടുചെന്ന് തളയ്ക്കുന്ന മട്ടിലുള്ള ഒരു ബൗദ്ധിക വിരോധം കേരളത്തിൽ വളരെ വ്യാപകമാണ്. അത് വലതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റലിജൻഷ്യൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സംഗതിയും ആണ്. സംഘടന പ്രത്യയശാസ്ത്രപരമായി വ്യവസ്ഥപ്പെട്ടു നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ആ പ്രത്യയശാസ്ത്രപരമായ ബോധതലം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കൂട്ടം മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ആൾക്കൂട്ടം മാത്രമേ ബാക്കിയുള്ളൂ എങ്കിൽ ഫാസിസ്റ്റുകൾക്ക് നമുക്ക് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഫാഷിസത്തെ കുറിച്ചുണ്ടായ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പഠനത്തിന്റെ പേര് വിൽഹം റീക്ക് എന്നു പേരായ മാർക്സിസ്റ്റ് കൂടിയായിട്ടുള്ള ഒരു സൈക്കോ അനലിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് മാസ് സൈക്കോളജി ഓഫ് ഫാഷിസം. ഫാഷിസത്തിന്റെ ആൾക്കൂട്ട മനഃശാസ്ത്രം, എങ്ങനെയാണ് ജനങ്ങളെ ആൾക്കൂട്ടങ്ങളാക്കി മാറ്റുക, സൊസൈറ്റി എന്നതിൽ നിന്ന്, പൊളിറ്റിക്കൽ will എന്നതിൽ നിന്ന് ഒരു സ്വന്തബോധവും ഇല്ലാത്ത ആൾക്കൂട്ടമായി മനുഷ്യരെ മാറ്റുക. അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ തിയററ്റിക്കൽ പൊട്ടൻഷ്യൽ ഇല്ലാണ്ടാക്കുക, ആളുകളെ ആൾക്കൂട്ടവൽക്കരിക്കുക എന്നാണ്. സ്ഥിതിവിശേഷങ്ങളെ മാറ്റാതെ വിദ്യാധാരണയെ മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല. അങ്ങനെ എന്തുകൊണ്ട്? അപ്പൊ നിങ്ങൾ ഈ ധാരണ എന്ന് പറയുന്നത് മെറ്റാഫിസിക്കലായി കാണും. ധാരണ ആളുകളുടെ തലയിലാണ് അല്ല, ധാരണ സമൂഹ ബന്ധത്തിലാണ്. ധാരണകൾക്ക് ഭൗതിക അടിസ്ഥാനമുണ്ട്. ഈ ഭൗതിക അടിസ്ഥാനത്തെ നിഷേധിച്ച് ആളുകളുടെ തലയിൽ പൊട്ടിമുളയ്ക്കുന്നതാണ് ആശയങ്ങൾ എന്ന് കരുതുമ്പോഴാണ് നിങ്ങൾ ഈ ആശയങ്ങളോട് യുദ്ധം ചെയ്ത ആശയങ്ങളെ ഇല്ലാതാക്കുന്നത്. ആശയങ്ങളുടെ വൈരുദ്ധ്യാത്മകമായ അടിസ്ഥാനം കണ്ടാൽ ആശയങ്ങൾ സമൂഹ ബന്ധങ്ങളാണ്, ഭൗതിക ബന്ധങ്ങളാണ്, ചരിത്ര ബന്ധങ്ങളാണ്. അതിനോട് യുദ്ധം ചെയ്യാതെ ആശയങ്ങളോട് മാത്രം യുദ്ധം ചെയ്യണം. ഗ്രാംഷി രസമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഗ്രാംഷി പറയുന്നുണ്ട്, ദാർശനിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റായ കാര്യമാണ്. കാരണം ദാർശനിക പ്രശ്നങ്ങൾക്ക് വേറെ വേരുണ്ട്. ആ വേരവിടെ നിൽക്കുകയും ചർച്ചയിൽ മാത്രം ഇത് സെറ്റിൽ ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ പറയുന്നത് വിപുലമായ ഒരു ഐക്യബോധം, അതിൽ യുക്തിവാദികളുണ്ടാവും, ശാസ്ത്രസാഹിത്യ പരിഷത്തുകാരുണ്ടാവും, ജനാധിപത്യ വിശ്വാസികളുണ്ടാവും. ഈ ഫണ്ടമെന്റൽ പൊസിഷനെ മുൻനിർത്തുന്ന എല്ലാവരും ചേർന്നുള്ള ഒരു ഇമ്മീഡിയറ്റ് സമരം. അത് കഴിഞ്ഞ് വേറെ ജോലിയൊന്നും ഇല്ലാണ്ടാവും നമുക്ക് ദൈവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യണ്ടെന്നൊന്നുമല്ല, അപ്പോഴും നമുക്ക് മെറ്റാഫിസിക്സിനെ കുറിച്ച് ചർച്ച ചെയ്യാം. അത് പക്ഷേ നമ്മുടെ ഈ മുൻപിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങളെ മാറ്റി വെച്ചിട്ട് ദൈവം നിൽക്കുന്ന നാളെക്കാലത്ത് തീർപ്പാക്കണം എന്ന മട്ടിൽ ഇറങ്ങി പുറപ്പെടേണ്ട ഒരു കാര്യമില്ല. ആ ദൈവത്തിന് പോലും അങ്ങനെ ഒരു താല്പര്യമില്ല. മൂപ്പര് വേറെ വഴിക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ആ എന്താണെന്നറിയോ, ഇപ്പൊ താർക്കികമായി നിങ്ങൾ ദൈവത്തെ എത്ര റദ്ദാക്കിയാലും ദൈവം പോവില്ല. കാരണം മൂപ്പര് വന്നത് താർക്കികമായിട്ടല്ല.